ഫ്രണ്ട്സ്, പി എസ് സി സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എന്താണ് പി എസ് സി ബുള്ളറ്റിൻ്റെ ക്വസ്റ്റ്യന് ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ എടുത്തില്ലേ ക്വസ്റ്റ്യൻസ്. ഇനിയിപ്പോൾ അഞ്ചും ആറും വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. ഇതിൽ നിന്ന് തന്നെ പല ക്വസ്റ്റ്യൻസും കവർ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് നോക്കാം. അഞ്ച് വരുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം നോക്കാം. ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോകസഭ എത്രാമത്തേതാണ്? അഞ്ചാമത്തെ. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് എഴുപത്തിയേഴ് കാലഘട്ടം. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ എത്രാമത്തേതാണ് ചോദിച്ചാൽ അഞ്ചാമത്തെ. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് എഴുപത്തിയേഴ്. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ കാർഷിക സെൻസസ് എടുക്കുന്നത്? അഞ്ച്. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ കാർഷിക സെൻസസ് എടുക്കുന്നത്? നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ കാർഷിക സെൻസസ് എടുക്കുന്നത്? അഞ്ച്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗങ്ങ അംഗങ്ങളായി എത്ര ആഫ്രോ ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളാണുള്ളത് ചോദിച്ചാൽ അഞ്ച്. അപ്പോൾ എന്താ ക്വസ്റ്റ്യന്? ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗങ്ങളായി എത്ര ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളാണുള്ളത് ചോദിച്ചാൽ അഞ്ച്. ജനഗണമന എന്ന ഗാനത്തിൻ്റെ ആദ്യ രചന ആ ആദ്യ ചരണമാണ് ഭാരതത്തിൻ്റെ ദേശീയ ഗാനമായി സ്വീകരിച്ചത്. ആകെ എത്ര ചരണങ്ങളുണ്ട് ജനഗണമനയ്ക്ക് ചോദിച്ചാൽ അഞ്ച്. അപ്പോൾ എന്താ ക്വസ്റ്റ്യന്? ജനഗണമന എന്ന ഗാനത്തിൻ്റെ ആദ്യ ചരണമാണ് ഭാരതത്തിൻ്റെ ദേശീയ ഗാനമായി സ്വീകരിച്ചത്. ആകെ എത്ര ചരണങ്ങളാണ് ജനഗണമനയ്ക്ക് ചോദിച്ചാൽ അഞ്ച്. പദാർത്ഥത്തിൻ്റെ എത്രാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ചോദിച്ചാൽ അഞ്ച്. പദാർത്ഥത്തിൻ്റെ എത്രാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ചോദിച്ചാൽ അഞ്ച്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളുടെ എണ്ണം അഞ്ച്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളുടെ എണ്ണം എത്രയാ? അഞ്ച്. ജ്ഞാനപീഠം നേടിയ എത്രാമത്തെ മലയാളിയാണ് ഒ എൻ വി കുറുപ്പ്? അഞ്ചാമത്തെ അല്ലേ? ഒപ്പം ജ്ഞാനപീഠം നേടിയ എത്രാമത്തെ മലയാളിയാണ് ഒ എൻ വി കുറുപ്പ്? അഞ്ചാമത്തെ. ഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം അഞ്ച്. ഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയാ? അഞ്ച്. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷൻ നിയമിക്കുന്നത്? അഞ്ച്. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷൻ നിയമിക്കുന്നത്? അഞ്ച്. ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരുടെ കാലാവധി എത്ര വർഷം? അഞ്ച്. ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരുടെ കാലാവധി എത്ര വർഷമാണ്? അഞ്ച്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള റിട്ടുകളുടെ എണ്ണം എത്രയാ? അഞ്ച്. എന്തായിരുന്നു? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള റിട്ടുകളുടെ എണ്ണം അഞ്ച്. ഡൽഹി ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ഭരിച്ച സുൽത്താനേറ്റ് രാജവംശങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ച് അല്ലേ? നമുക്കറിയാലോ, അടിമ വംശം, ഖിൽജി വംശം, തുഗ്ലക്ക് വംശം, ലോധി വംശം, തുഗ്ലക്ക് വംശം അല്ലേ? അഗിത്തുസലോ എന്നല്ലേ നമ്മൾ കോഡ് കോഡ് എന്താണ്? അഗിത്തുസലോ. ഡൽഹി രാജവംശത്തിൻ്റെ അഞ്ച് അഞ്ച് ഭരണമാണ് നടത്തിയിരുന്നത്. അത് അഗിത്തുസലോ എന്നാ കോഡ് കേട്ടോ. ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ അല്ലേ? ഏതൊക്കെ വർഷങ്ങളാണ് അഞ്ച് തവണ ഓർമ്മയുണ്ടോ? ഇരുപത്, ഇരുപത്തഞ്ച്, പിന്നെ ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ് കഴിഞ്ഞാൽ മുപ്പത്തിനാല്, മുപ്പത്തിയേഴ് അല്ലേ? മുപ്പത്തിനാല്, മുപ്പത്തിയേഴ്. പെറ്റാത്ലോൺ എത്ര മത്സര ഇനങ്ങൾ ഉൾപ്പെട്ടതാണ്? അഞ്ച്. പെറ്റാത്ലോൺ എത്ര മത്സര ഇനങ്ങൾ ഉൾപ്പെട്ടതാണ്? അഞ്ച്. ബാമിനി രാജ്യം തകർന്നതോടെ ദക്ഷിണ ദക്ഷിണപഥത്തിൽ എത്ര സുൽത്താനേറ്റുകളാണ് രൂപം കൊണ്ടത്? അഞ്ച്. ബാമിനി രാജ്യം തകർന്നതോടെ ദക്ഷിണപഥത്തിൽ എത്ര സുൽത്താനേറ്റുകളാണ് രൂപം കൊണ്ടത്? അഞ്ച്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ എത്ര അംഗങ്ങൾക്കാണ് വീറ്റോ പവർ അഥവാ വിലക്കധികാരം ഉള്ളത് ചോദിച്ചാൽ അഞ്ച്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ എത്ര അംഗങ്ങൾക്കാണ് വീറ്റോ പവർ അഥവാ വിലക്കധികാരമുള്ളത് ചോദിച്ചാൽ അഞ്ച്. അതുപോലെ ഗാന്ധിജിയെ എത്ര പ്രാവശ്യം സമാധാന നോബലിന് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്? അഞ്ച്. അപ്പോൾ ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട് ചോദിച്ചാൽ അഞ്ച്. അതുപോലെ ഗാന്ധിജിയെ എത്ര പ്രാവശ്യം സമാധാന നോബലിന് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട് ചോദിച്ചാലും അഞ്ച്. എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു അർജൻ ദേവ്? അഞ്ച്. എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു അർജൻ ദേവ്? അഞ്ച്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് ഷെഡ്യൂൾഡ് ഏരിയകളുടെ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത്? അഞ്ച്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് ഷെഡ്യൂൾഡ് ഏരിയകളുടെ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അഞ്ച്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എത്ര വർഷത്തിലെ വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്? അഞ്ച്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എത്ര വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്? അഞ്ച്. ഐക്യരാ ഐക്യരാഷ്ട്ര രക്ഷാസഭയുടെ ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി എത്ര വർഷം? അഞ്ച്. ഐക്യ ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി എത്ര വർഷം? അഞ്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷപദം വഹിച്ചിട്ടുള്ള എത്രാമത്തെ വനിതയാണ് സോണിയാഗാന്ധി? അഞ്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷപദം വഹിച്ചിട്ടുള്ള എത്രാമത്തെ വനിതയാണ് സോണിയാഗാന്ധി? അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? അഞ്ച്. ഏതൊക്കെയാ? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, പിന്നെ മലബാർ. ഏതൊക്കെയാ? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു? അഞ്ച്. അവ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മൊറാർജി ദേശായി സർക്കാർ കാലാവധി തീരും മുമ്പ് അവസാനിച്ചത്? അഞ്ച്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മൊറാർജി ദേശായി സർക്കാർ കാലാവധി തീരും മുമ്പ് അവസാനിച്ചത്? അഞ്ച്. ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് സ്ഥിരമല്ലാത്ത അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി ലോകരാജ്യങ്ങളെ എത്ര മേഖലകളായി തിരിച്ചിരിക്കുന്നു? അഞ്ച്. എന്താ? ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് സ്ഥിരമംഗമല്ലാത്ത അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി ലോകരാജ്യങ്ങളെ എത്ര മേഖലകളായി തിരിച്ചിരിക്കുന്നു? അഞ്ച്. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഒരു ബില്ല് എത്ര ഘട്ടങ്ങളിലൂടെയാണ് നിയമമാകുന്നത്? അഞ്ച്. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഒരു ബില്ല് എത്ര ഘട്ടങ്ങളിലൂടെയാണ് നിയമമാകുന്നത് ചോദിച്ചാൽ അത് അഞ്ചാണ് കേട്ടോ. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ സമയദൈർഘ്യം എത്ര ദിവസമാണ്? അഞ്ച്. അന്താരാഷ്ട്ര ട്രസ്റ്റ് ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ സമയദൈർഘ്യം എത്ര ദിവസമാണ് ചോദിച്ചാൽ അഞ്ച്. ജൈനമതത്തിൻ്റെ എത്രാമത്തെ ധർമ്മമാണ് മഹാവീരൻകുട്ടി ചേർത്ത ബ്രഹ്മചര്യം ചോദിച്ചാൽ അഞ്ച്. ജൈനമതത്തിന്റെ എത്രാമത്തെ ധർമ്മമാണ് മഹാവീരൻ കൂട്ടിച്ചേർത്ത ബ്രഹ്മചര്യം ചോദിച്ചാൽ അഞ്ച്. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം അഞ്ച്. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം അഞ്ച്. അടുത്ത നമുക്ക് ആറാം ആറാം ആറ് ക്വസ്റ്റ്യൻ വരുന്ന ചോദ്യം നോക്കാം കേട്ടോ. ആറ് ക്വസ്റ്റ്യൻസ് ആറാമത്തെ ക്വസ്റ്റ്യൻസ് വരുന്നതൊക്കെ നോക്കാം. രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ആറ്. രാജ്യസഭാംഗത്തിന്റെ അഥവാ രാജ്യസഭാ അംഗത്തിന്റെയാണ് കേട്ടോ. രാജ്യസഭാ അംഗത്തിന്റെ കാലാവധിയാണ് ആറ്. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല ആണ്. അപ്പം രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി ആറ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കാലാവധി എത്ര വർഷമാണ്? ആറ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കാലാവധി ആറ്. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം ആറ്. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം ആറ്. ഏത് നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി ജനിച്ചത്? ആറ്. ഏത് നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി ജനിച്ചത്? ആറ്. ജൈനമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടത് എ ഡി എത്രാം ശതകത്തിലാണ് ചോദിച്ചാൽ ആറ്. ജൈനമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടത് എ ഡി എത്രാം ശതകത്തിലാണ് ചോദിച്ചാൽ ആറ്. ഐക്യരാഷ്ട്രസഭയിലെ ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം ആറ്. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാ? ആറ്. വേദാംഗ വേദാംഗങ്ങളുടെ എണ്ണം എത്രയാ? ആറ്. വേദാംഗങ്ങളുടെ എണ്ണം എത്രയാ? ആറ്. നിഷ്ക്രിയവാതകങ്ങൾ അഥവാ കുലീനവാതകങ്ങളുടെ എണ്ണം ആറ്. നിഷ്ക്രിയവാതകങ്ങൾ അഥവാ കുലീനവാതകങ്ങളുടെ എണ്ണം എത്രയാ? ആറ്. ഒരു സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം എത്ര? ആറ്. ഒരു സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം ആറ്. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? ആറ്. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? ആറ്. രണ്ടാം ലോക മഹായുദ്ധം എത്ര വർഷം നീണ്ടുനിന്നു? ആറ്. രണ്ടാം ലോക മഹായുദ്ധം എത്ര വർഷം നീണ്ടുനിന്നു? ആറ്. യൂഗോസ്ലാവിയയ്ക്ക് എത്ര എത്ര ഘടക റിപ്പബ്ലിക്കുകളാണ് ഉണ്ടായിരുന്നത് ചോദിച്ചാൽ ആറ്. യൂഗോസ്ലാവിയയ്ക്ക് എത്ര ഘടക റിപ്പബ്ലിക്കുകളാണ് ഉണ്ടായിരുന്നത് ചോദിച്ചാൽ ആറ്. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസ്റ്റേറ്റ് ചോദിച്ചാൽ ആറ്. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസ്റ്റേറ്റ് ചോദിച്ചാൽ എത്രയാണ്? ആറ്. അപ്പം പദാർത്ഥത്തിന്റെ ഏഴ് അവസ്ഥകൾ നാം പറഞ്ഞുതരാം. ഖരം, ദ്രാവകം, ഒന്നാമത്തെ ഖരം, രണ്ടാമത്തെ വാതകം, ഖരം ദ്രാവകം കഴിഞ്ഞാൽ വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. Indian president സ്ഥാനത്തേക്ക് ഒഴിവ് വന്നാൽ എത്ര മാസത്തിനുള്ളിൽ നികത്തിയിരിക്കണം ചോദിച്ചാൽ ആറ്. ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒഴിവ് വന്നാൽ എത്ര മാസത്തിനകം തിക നികത്തിയിരിക്കണം ചോദിച്ചാൽ ആറ്. ഇരുപത്തി ഒൻപതാം വയസ്സിൽ കൊട്ടാരം വിട്ടിറങ്ങിയ സിദ്ധാർത്ഥന് അഥവാ ഗൗതമ ബുദ്ധൻ എത്ര വർഷത്തെ അലഞ്ഞു തിരിഞ്ഞതിന് ശേഷമാണ് ദിവ്യജ്ഞാനം ലഭിച്ചത് ചോദിച്ചാൽ ആറ്. ഇരുപത് എന്താണ് ഇരുപത്തി ഒൻപതാം വയസ്സിൽ കൊട്ടാരം വിട്ടിറങ്ങിയ സിദ്ധാർത്ഥന് അഥവാ ഗൗതമ ബുദ്ധൻ എത്ര വർഷത്തെ അലഞ്ഞു തിരിയലിനു ശേഷമാണ് ദിവ്യജ്ഞാനം ലഭിച്ചത്? ആറ്. സംസ്ഥാന നിയമസഭ അഥവാ പാർലമെൻറ്റ് എത്ര മാസത്തിലൊരിക്കൽ സമ്മേളിച്ചിരിക്കണം ചോദിച്ചാൽ ആറ്. സംസ്ഥാന നിയമസഭ അഥവാ പാർലമെൻറ്റ് എത്ര മാസത്തിലൊരിക്കൽ സമ്മേളിച്ചിരിക്കണം? ആറ്. ഓർഡിനൻസിന്റെ കാലാവധി സാധാരണ എത്ര മാസമാണ്? ആറ്. ഓർഡിനൻസിന്റെ കാലാവധി സാധാരണ എത്ര മാസമാണ്? ആറ്.
ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാരുണ്ടാകും? ആറ്. ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാരുണ്ടാകും? ആറ്. ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? ആറ്. ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? ആറ്. എത്ര വിഷയങ്ങളിലാണ് നോബൽ സമ്മാനം നൽകുന്നത്? ആറ്. എത്ര വിഷയങ്ങളിലാണ് നോബൽ സമ്മാനം നൽകുന്നത്? ആറ്. ആണവശക്തിയായ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആറ്. ആണവശക്തിയായ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആറ്. എത്ര മേഖലകളിലാണ് മഗ്സസെ അവാർഡ് നൽകുന്നത്? ആറ്. എത്ര മേഖലകളിലായിട്ടാണ് മഗ്സസെ അവാർഡ് നൽകുന്നത്? ആറ്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ പത്തൊൻപതിൽ വ്യവസ്ഥ ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം എത്രയാ? ആറ്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ പത്തൊമ്പതിൽ വ്യവസ്ഥ ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം ആറ്. കടലിൻ്റെ ആഴം അളക്കാൻ അളക്കുന്ന യൂണിറ്റാണ് ഫാത്തം. ഒരു ഫാത്തം എത്ര അടിയാണ്? ആറടി. അപ്പോൾ എന്താണ്? കടലിൻ്റെ ആഴം അളക്കുന്ന യൂണിറ്റാണ് ഫാത്തം. ഒരു ഫാത്തം എത്ര അടിയാണ്? ആറ്. ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം ആറ്. ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം എത്രയാണ്? ആറ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ ഉള്ള മൗലിക അവകാശങ്ങൾ എത്ര എണ്ണമാണ്? ആറ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ ഉള്ള മൗലിക അവകാശങ്ങളുടെ എണ്ണം ആറ്. ഒന്നാം കേരള നിയമസഭയിൽ അഥവാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അൻപത്തി ഒൻപത് എത്ര വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ആറ്. ഒന്നാം ലോക നിയമസ ഒന്നാം കേരള നിയമസഭയിൽ അഥവാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അൻപത്തി ഒൻപതിൽ എത്ര വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ആറ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെ അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത് തീരുമാനിച്ച തീയതി മുതൽ എത്ര വർഷത്തേക്കാണ് ചോദിച്ചാൽ ആറ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത് തീരുമാനിച്ച തീയതി മുതൽ എത്ര വർഷത്തേക്കാണ് ചോദിച്ചാൽ ആറ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധി എത്ര വർഷമാണ്? ആറ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധി എത്ര വർഷമാണ്? ആറ്. അപ്പം കുറേ ക്വസ്റ്റ്യൻസ് കവറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നോക്കണേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടാണുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബാക്കിയുള്ളത് കൂടെ പിന്നീട് എടുക്കാം കേട്ടോ. Thank you.